ഇനി മികവിന്റെ ക്യാമ്പസിൽ മികവോടെ പഠിച്ച് എ പ്ലസിലേക്ക് ചുവടുവെച്ച് മുന്നേറാം. Affordable fees, high academic standard, perfect discipline. Book your seat now. Apple School of Education, High School Road, Karulai.
Amarambalam പഞ്ചായത്തിലെ ഭക്ഷണശാലകളിൽ ആരോഗ്യവകുപ്പ് അധികൃതർ നടത്തിയ മിന്നൽ പരിശോധനയിൽ പൂക്കോട്ടുംപാടത്തെ സ്വകാര്യ റെസ്റ്റോറന്റിന് സ്റ്റോപ്പ് മെമ്മോ നൽകി. കഴിഞ്ഞ ചൊവ്വാഴ്ച ആരോഗ്യവകുപ്പ് നടത്തിയ പരിശോധനയിൽ റെസ്റ്റോറന്റ് ഉടമയ്ക്ക് മുന്നറിയിപ്പ് നോട്ടീസ് നൽകിയിട്ടും പരിഹാരം കാണാത്തതിനെ തുടർന്നാണ് ആരോഗ്യവകുപ്പ് നടപടി സ്വീകരിച്ചത്.
ഞാൻ നിങ്ങൾക്ക് എല്ലാത്തിനും മറുപടി തന്നിട്ടില്ലേ? എന്തൊക്കെ ചെയ്യണമെന്ന് കൃത്യമായിട്ട് പറഞ്ഞു തന്നിട്ടില്ലേ? ഉണ്ട്. അതിൻ്റെ അകത്ത് എന്തെങ്കിലും ഞാൻ
സാറേ, ഇന്നലെ രാത്രിയും കൂടി എന്നോട് പറഞ്ഞതാണ്, വെള്ളം ബോട്ടിൽ അവിടെ കൊടുന്ന് വെച്ചേക്കണ്.
അത് സാർ പറഞ്ഞിട്ടില്ല. അത് അതാ ഞാൻ ഒരു മണിക്കൂർ, അല്ല, അതുകൊണ്ടാണ് ഞാൻ ഒരു ഒരു മണിക്കൂർ സമയം ചോദിച്ചത്.
കിണറിലേക്ക് വെള്ളം ഇന്നത്തെ ഡ്യൂട്ടി ടൈമേ, ഇന്നെ തീരുമാനാക്കാം കേട്ടോ.
ഇത് കഴിഞ്ഞാൽ നമുക്ക് ചർച്ചയിലൂടെ ഇതിന് പരിഹാരം ഉണ്ടാക്കാം. വിഷയത്തിന് നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. നാളെ നമ്മൾ വെച്ചിട്ടില്ലല്ലോ, ഇന്നാണ് നമ്മൾ വെച്ചത്.
ഇന്നത്തെ തീരുമാനം ഇപ്പൊ നിങ്ങളോട് പറഞ്ഞല്ലോ. ആളിവിടെ എത്താനുള്ളൊരു സമയം കൂടി ഞാൻ
അല്ല, അതിന്റെ കിണറിന്റെ ഉള്ളിലത്തെ അതില്ലേ ആ ഹോള്.
തീരുമാനം പറയാതെ നിങ്ങൾ സമവായത്തിലെത്താൻ പറ്റുന്നുണ്ടെങ്കിൽ സമവായത്തിൽ
ഞമ്മക്കൊരു മാനുഷിക സംഗതി സാറന്മാര് തരൂലേ?
ആര് ചോദിച്ചു? ആര് ആര്?
അല്ല, ഒരു മണിക്കൂർ നമ്മൾ ഒരു ഒരു ഭീഷണിയില്ല കേട്ടോ, ഭീഷണി
ഈ രണ്ടുപേരാണ് സാറേ ഭീഷണിയാ പറഞ്ഞത്. അല്ലല്ല,
ഞാൻ
ഹെൽത്തി കേരള പദ്ധതിയുടെ ഭാഗമായിട്ടാണ് അമരമ്പലം പഞ്ചായത്തിലെ വിവിധ ഭക്ഷണശാലകളിൽ ആരോഗ്യവകുപ്പ് ചൊവ്വാഴ്ച മിന്നൽ പരിശോധന നടത്തിയിരുന്നത്. ഈ സമയത്ത് ഗുരുതരമായ വീഴ്ചകൾ കണ്ടെത്തിയ രണ്ട് ഹോട്ടലുകൾ താൽക്കാലികമായി പൂട്ടാൻ നിർദ്ദേശം നൽകുകയും ശുചിത്വ കാര്യത്തിൽ വീഴ്ചകൾ കണ്ടെത്തിയ സ്ഥാപനങ്ങൾക്ക് നോട്ടീസ് നൽകുകയും ചെയ്തിരുന്നു. ഇത്തരം സ്ഥാപനങ്ങൾ നോട്ടീസ് കൈപ്പറ്റി മൂന്ന് ദിവസത്തിനകം ശുചിത്വം ഉറപ്പുവരുത്തണമെന്നും നിർദ്ദേശവും നൽകിയിരുന്നു. എന്നാൽ റെസ്റ്റോറന്റിലേക്ക് വെള്ളമെടുക്കുന്ന കിണറും പരിസരവും വൃത്തിഹീനമായ അവസ്ഥയിലായിരുന്നു. എന്നാൽ നാല് ദിവസം പിന്നിട്ടിട്ടും ആരോഗ്യവകുപ്പ് നൽകിയ മുന്നറിയിപ്പ് നോട്ടീസിലെ കാര്യങ്ങൾക്ക് പരിഹാരം കാണാതെ റെസ്റ്റോറന്റ് പ്രവർത്തിച്ചതോടെയാണ് വീണ്ടും പരിശോധന നടത്തിയതെന്നും കഴിഞ്ഞ ദിവസം വൃത്തിഹീനമായ രീതിയിൽ കിണറും പരിസരവും കണ്ടതിനെ തുടർന്ന് രണ്ട് ഹോട്ടലുകൾക്ക് നോട്ടീസ് നൽകിയിരുന്നു. നോട്ടീസ് പ്രകാരം നടത്തേണ്ട പ്രവൃത്തിയായ കിണറും പരിസരവും വൃത്തിയാക്കാത്തതിനെ തുടർന്നാണ് സ്റ്റോപ്പ് മെമ്മോ നൽകിയതെന്ന് ഹെൽത്ത് ഇൻസ്പെക്ടർ ജിതേഷ് പറഞ്ഞു.
ഇഷ്യൂ ഒന്നും ഉണ്ടാക്കണ്ടേ, ഇതൊക്കെ പരിഹരിച്ചാൽ മുന്നോട്ട് പോകാമെന്നുള്ളൂ ഞാൻ പറയുന്നത്. അതിന് അത് അത് കേൾക്കാതെ ഇയാളെന്താണ് വൈകാരികമായി സംസാരിക്കുകയും ഒച്ച ഉണ്ടാക്കി കൂടുതൽ ആളുകളെ വിളിച്ചു കൂട്ടി. പിന്നെ ഈ ഇയാളാണ് ഇവിടെ കാര്യങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്ന ഇയാളാണ്.
സാറേ ഞാൻ പറയാം, സാറ് പറഞ്ഞല്ലോ ഒറ്റ മിനിറ്റ്.
വെച്ചാൽ ഇവിടെ മുൻപും എസ് ഐമാർ പറഞ്ഞിട്ടുണ്ട്, ഇത് പൂട്ടുകയാണെങ്കിൽ എല്ലാം പൂട്ടിക്കും, ഈ പൂട്ടിക്കുന്നത് കാണാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഭീഷണിയാണ്. അപ്പോൾ ആ രീതിയിലാണ്.
അങ്ങനല്ല സാർ,
എന്നാൽ പരിശോധനയ്ക്കെത്തിയ ആരോഗ്യവകുപ്പ് ജീവനക്കാരോട് ഹോട്ടൽ ഉടമ തട്ടിക്കയറിയെന്ന പരാതിയിൽ പൂക്കോട്ടുംപാടം എസ് ഐ തോമസിന്റെ നേതൃത്വത്തിൽ പോലീസും സ്ഥലത്തെത്തിയിരുന്നു. അതേസമയം കഴിഞ്ഞ ദിവസം ആരോഗ്യവകുപ്പ് നൽകിയ നോട്ടീസിൽ പറഞ്ഞത് പ്രകാരമുള്ള എല്ലാ നടപടിക്രമങ്ങളും ഹോട്ടൽ മാനേജ്മെന്റ് സ്വീകരിച്ചിട്ടുണ്ടെന്നും നിലവിൽ കിണറിലോ പരിസരത്തോ വൃത്തിഹീനമായ അന്തരീക്ഷമില്ലെന്നും പൊതുജനങ്ങൾക്ക് ശുദ്ധീകരിച്ച വെള്ളത്തിലാണ് ഭക്ഷണം പാകം ചെയ്ത് നൽകുന്നതെന്നും ഹോട്ടൽ ഉടമകളും പ്രതികരിച്ചു.
ഇത് പൂക്കോട്ടുംപാടം എച്ച് ഐ പിന്നെ രണ്ട് മൂന്ന് ദിവസം മുന്നേ എനിക്ക് പിന്നെ കടയിൽ വന്നിട്ട് ഒരു പിന്നെ നോട്ടീസ് തന്നു പോയതാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇതിൽ കിണറിന്റെ ശുചീകരണവുമായി ബന്ധപ്പെട്ടുള്ളതാണ് പറഞ്ഞിരുന്നത്. അത് ഫുള്ള് ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ സാറ് പറയണത് അതിന് ചെരിച്ച് ആൾമറ കെട്ടിയില്ല എന്നുള്ള ഒരു വിഷയം പറഞ്ഞുകൊണ്ട് കട നിർത്തണം എന്ന് പറഞ്ഞിട്ട് എന്തോ ഒരു വ്യക്തിപരമായ വൈരാഗ്യം തീർക്കുകയാണെന്നുള്ള രീതിയിൽ ഒരു മാനുഷിക പരിഗണന പോലും തരാതെ ഇന്ന് നമ്മളെ കട അടക്കണം എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് എല്ലാ പിന്നെ ഓഫീസേഴ്സും പോലീസുകാരും വന്ന് പോയിട്ടുണ്ട്. ഇതിനെതിരെ ഞങ്ങൾക്ക് ശക്തമായ പ്രതിഷേധം ഉണ്ട്. അത് ഞങ്ങൾ അറിയിക്കണമുണ്ട്. ഇത് ഒരിക്കലും ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ കഴിയാത്തൊരു കാര്യമാണ്. കാരണം ഇത്രയും സ്റ്റാഫും ഇത്രയും ഫുഡും കാര്യങ്ങളും പിന്നെ റെഡിയാക്കിയതിന് ശേഷം പെട്ടെന്ന് വന്നുങ്ങാണ്ട് തലേന്ന് എഴുതി തയ്യാറാക്കിയ കാര്യം പോലെ വന്നുങ്ങാണ്ട് സ്റ്റോപ്പ് മെമ്മോ തന്നു പോയിട്ടുണ്ട്. അപ്പൊ ഇതിനെതിരെ ഞങ്ങൾ പ്രതികരിക്കും. ഈ സാറ് പറയുന്ന ആൾമാർക്ക് ഇന്ന് വന്ന് പറഞ്ഞ ആൾമറ പിന്നെ കെട്ടാമെന്നും അത് ഒരു മണിക്കൂർ സമയം തരാമെന്ന് ചോദിച്ചപ്പോൾ അത് പറ്റില്ല, ഇപ്പൊ തന്നെ കട ക്ലോസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണ് സാറ് ഇവിടുന്ന് പോയിട്ടുള്ളത്.
News bureau, Pookkottumpadam.